ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. ഗുണ്ടാ സംഘങ്ങളുടെയും മയക്കുമരുന്ന് ലോബിയുടെയും കേന്ദ്രമായി മുണ്ടത്തിക്കോട് പ്രദേശം. ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കാനൊരുങ്ങി കൗൺസിലർ.
ഗുണ്ടാ സംഘങ്ങളെയും മയക്കുമരുന്ന് ലോബിയെയും കൂട്ടുപിടിച്ച് പ്രദേശത്ത് അക്രമങ്ങളും ചെറുപ്പക്കാരെ മയക്കുമരുന്നിലേക്കും മയക്കുമരുന്ന് കച്ചവടത്തിലേക്കും ഉൾപ്പെടെയുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിലേക്ക് നയിക്കുകയാണ്. കോടശ്ശേരി പ്രദേശത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അക്രമങ്ങൾ, ഇമനഗറിൽ മയക്കുമരുന്നുമായി അറസ്റ്റ് നടന്നതും പള്ളിപ്പെരുന്നാളിനോടനുബന്ധിച്ച് നടന്ന അക്രമങ്ങൾ തുടങ്ങി രാത്രികാലങ്ങളിൽ വിജന പ്രദേശങ്ങളിൽ പുലരും വരെ നടക്കുന്ന മയക്കുമരുന്ന് പാർട്ടിയും ഇവയൊക്കെ സ്ഥിരമായിരിക്കുകയാണ്. ഇവരുടെ ഭീഷണിയും അക്രമവും ഭയന്ന് ഭൂരിഭാഗം നാട്ടുകാരും ഇതെല്ലാം കണ്ടില്ലെന്ന് നടിക്കുകയാണ്. മയക്കുമരുന്ന് കേസിൽ പ്രദേശത്ത് നിരവധി പേരെ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് അറസ്റ്റ് ചെയ്ത് കേസെടുത്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇതിനെതിരെ പ്രതിഷേധവുമായി വാർഡ് കൗൺസിലറുടെ നേതൃത്വത്തിൽ രംഗത്തെത്തിയിരിക്കുന്നത്. അക്രമികളെ നേരിടുവാനും നിയമപരമായ നടപടികൾ സ്വീകരിക്കുവാനും നവംബർ 25-ന് ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുവാൻ മുണ്ടത്തിക്കോട് ഗ്രാമസഭാ ഹാളിൽ ആലോചനാ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടികൾ, മതസംഘടനകൾ, സന്നദ്ധ സംഘടനകൾ തുടങ്ങിയവർ എന്നിവരെ ഉൾപ്പെടുത്തിയാണ് യോഗം വിളിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് wadakkanchery നഗരസഭാ പ്രതിപക്ഷ നേതാവും കൗൺസിലറുമായ കെ അജിത് കുമാർ പറഞ്ഞു.
എല്ലാ പ്രദേശങ്ങളിലെയും ചെറുപ്പക്കാർ രാത്രികാലങ്ങളിൽ ഓരോ ഒഴിഞ്ഞ പ്രദേശത്ത് പറമ്പുകളിൽ ഇത്തരം ആളുകളുടെ കയ്യിൽ നിന്ന് മയക്കുമരുന്ന് വാങ്ങി പുലർച്ചെ വരെ അവരുടെ പാർട്ടിയാണ്. അതുപോലെ തന്നെ ഈ പ്രദേശത്ത് താമസിക്കുന്ന കുറേ ആളുകളാണ് ഇതിന് ഒത്താശ ചെയ്ത് കൊടുക്കുന്നത്. അവരുടെ വീടുകളിൽ തന്നെ പലപ്പോഴും വടിവാളും ഇതൊക്കെയായിട്ട് കുറേ ചെറുപ്പക്കാർ തമ്പടിക്കുകയാണ്. അതിനെക്കുറിച്ച് ആരെങ്കിലും ചോദിച്ചാൽ അവർക്കെതിരെ വാൾ വീശുകയും അവരെ മർദ്ദിക്കുകയും ചെയ്യുന്നൊരു സ്ഥിതിയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം കോടശ്ശേരി മേഖലയിൽ വൈകുന്നേരം കാവടി കമ്മിറ്റിയുടെ മീറ്റിംഗ് കഴിഞ്ഞ് ഇറങ്ങുന്ന ചെറുപ്പക്കാരെ വടിവാൾ വീശി ഒരു സംഘം ചെറുപ്പക്കാർ ഭീഷണിപ്പെടുത്തുകയും മർദ്ദിക്കുകയും ചെയ്ത് അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അതിൻ്റെ പരാതി പോലീസിലുണ്ട്. അതും നിരന്തരമായ പ്രദേശത്ത് മയക്കുമരുന്നിൻ്റെ കച്ചവടം നടക്കുന്ന സ്ഥലമാണ്. അവിടെ നിന്നുള്ള ചില ആളുകളെ കിലോ കണക്കിന് കഞ്ചാവുമായി കണ്ണൂർ ഉൾപ്പെടെയുന്ന പ്രദേശത്ത് അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഒരു സ്വയം കരുതൽ എന്നുള്ള നിലയ്ക്കാണ് ഞങ്ങളിത് ചെയ്യുന്നത്. ഇത് ഈ പ്രദേശം മാത്രം പ്രശ്നമല്ല, ഒരുവിധം എല്ലാ സ്ഥലത്തും ഇത്തരം പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. പലരും പേടിച്ചിട്ട് കണ്ടില്ല എന്നടിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. എന്തായാലും അത് ശരിക്കും എല്ലാ പ്രദേശത്തെ ആളുകളും ഇത്തരം കാര്യങ്ങൾ സംഘടിച്ചുകൊണ്ട് തന്നെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ചോദ്യം ചെയ്യാൻ രംഗത്ത് വന്നാലേ നിൽക്കൂ. അല്ലെങ്കിൽ നമ്മുടെ വളർന്നു വരുന്ന പുതിയ തലമുറ മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും ഒക്കെ പിടിയിലേക്ക് പോവുകയും അവരെ ഈ നാടിനും വീട്ടുകാർക്കും ഒന്നും ഉപകാരപ്രദമല്ലാത്ത രീതിയിലേക്ക് ക്രിമിനൽ സംഘങ്ങളായിട്ട് മാറുകയും ചെയ്യുന്ന ഒരു സ്ഥിതി ഇപ്പം നിലവിലുണ്ട്.
VCV news, Mundathikode.